ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പേ ഇനി കുറച്ച് വീഡിയോസിലൊക്കെ അത്യാവശ്യം ഒരു പ്രൊമോഷണൽ കാര്യങ്ങളും കൂടെ ഉണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ മാസം, കഴിഞ്ഞ ഓഗസ്റ്റ് അല്ല ജൂൺ ജൂൺ ജൂലൈ മാസത്തിലുള്ള നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ റവന്യൂ ചെറുതായിട്ടൊന്ന് വരികയുണ്ടായി. ഹൺഡ്രഡ് ഡോളേഴ്സ് അതാണ് നമുക്ക് യൂട്യൂബ് ചാനലിൽ എല്ലാ രണ്ട് മൂന്ന് മാസമൊക്കെ കൂടുമ്പോൾ കിട്ടാറുള്ളൂ. വളരെ കുറഞ്ഞ വ്യൂസ് അല്ലേ ഉള്ളൂ. പണ്ടത്തെ പോലെ എല്ലാ മാസവും ഒന്നും പേയ്മെൻറ്റ് കിട്ടാറില്ല. ഇപ്പോൾ രണ്ടോ മൂന്നോ നാലോ മാസങ്ങൾ കൂടി വരുമ്പോൾ ഒരു ഹൺഡ്രഡ് ഡോളർ ആകുമ്പോഴാണ് എല്ലാ യൂട്യൂബേഴ്സിനും കിട്ടുന്ന പോലെ കഴിഞ്ഞ കഴിഞ്ഞ ജൂലൈയിൽ എനിക്ക് പേയ്മെൻറ്റ് കിട്ടിയത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു നമുക്ക് എന്തെങ്കിലും ഒരു പുതിയൊരു സ്റ്റാർട്ടപ്പോ പുതിയൊരു ചെറിയൊരു എന്തെങ്കിലുമൊക്കെ ഒരു നമ്മുടെ സ്വന്തമായിട്ടുള്ളൊരു ബ്രാൻഡോ കാര്യങ്ങളോ തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ തുടങ്ങി. സൺഗ്ലാസിൻ്റെ പിന്നെ ഐ വേസിൻ്റെ ഒക്കെ ഒരു ചെറിയൊരു എന്താ പറയുക ചെറിയൊരു ഒരു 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 സംരംഭം, ഒരു വെബ്സൈറ്റൊക്കെ മേക്കിങ്ങിലാണ്. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഇത് വളരെ എന്താ പറയുക ക്വാളിറ്റിയുള്ള അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വളരെ കുറഞ്ഞ റേറ്റിൽ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ കിട്ടാൻ പാകത്തിലുള്ള, അയ്യോ ആ കൈ കുടുങ്ങി, എല്ലാവർക്കും കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് റേറ്റൊക്കെ ഇട്ടിട്ട് വിൽക്കുന്ന ഒരു സൺഗ്ലാസുകളാണ്. സൺഗ്ലാസും ചെറിയ ഐ വേസുകളുമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. മറ്റേ എന്താ പറയുക കുറച്ച് ഓർഡർ ഇപ്പോൾ ഇപ്പോൾ ഞാൻ ഞാൻ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇതിന് രണ്ട് പ്രത്യേകതകളാണുള്ളത്. ഇതൊന്നിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആളുകളെ കാണാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ പ്രത്യേകത എന്താ വെച്ചാൽ ആളുകൾക്ക് നമ്മൾ കണ്ണടയിട്ടാൽ നമ്മളെ കാണാൻ പറ്റും. അപ്പം അങ്ങനെയുള്ളൊരു പ്രത്യേകതയുള്ളൊരു സൺഗ്ലാസുകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. Zelmei എന്നാണ് നമ്മുടെ ബ്രാൻഡിൻ്റെ പേര്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ഞാൻ ഡിസ്ക്രിപ്ഷന് താഴെ ഞാൻ ലിങ്ക് കൊടുക്കാം, വാട്സപ്പ് ലിങ്കോ നമ്മുടെ സൈറ്റൊക്കെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ സൈറ്റിൻ്റെ ലിങ്കും ഒക്കെ കൊടുക്കാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് വാട്സപ്പിലൊക്കെ ആണെങ്കിൽ ജസ്റ്റ് സൺഗ്ലാസ് ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് ഒരു ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ എൻ്റെ കയ്യിലുള്ള അല്ലെങ്കിൽ ഇപ്പോൾ സ്റ്റോക്കിലുള്ള ഐറ്റംസുകളും കാര്യങ്ങളൊക്കെ ഞാൻ അയച്ചു തരാം. അപ്പോൾ പറ്റുമെങ്കിൽ ചെറിയ റേറ്റിന് ഒരു തൗസൻഡ് റുപ്പീസിന് താഴെ നിങ്ങൾക്കൊരു സൺഗ്ലാസ് ഐവേസ് ഒക്കെ വാങ്ങണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഗേൾസ് ലേഡീസിൻ്റെ ഞാൻ പുതിയതായിട്ട് ഇറക്കിയിട്ടില്ല. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഒരാഴ്ചേനുള്ളിൽ നമ്മുടെ ഹോൾസെയിൽ ഡീലർ നമുക്ക് സെൻഡ് ചെയ്ത് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഓൺ the way ആണ്. അപ്പോൾ വിമൻസിൻ്റെയും മെൻസിൻ്റെയും ഒക്കെ സൺഗ്ലാസുകൾ ഇനി മുതൽ നമ്മുടെ Zelmei ഡോട്ട് കോം വഴി വരുന്നതായിരിക്കും. ചാനൽ വെബ്സൈറ്റ് കുറച്ചും കൂടെ പണികളുണ്ട്. ഞാൻ വെബ്സൈറ്റ് ഉണ്ടാക്കാൻ പഠിച്ചുകൊണ്ട് ഞാനതിങ്ങനെ ട്രൈ സംഭവം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയുള്ള കുറച്ച് വീഡിയോസിലൊക്കെ നമ്മൾ ഈ കാര്യങ്ങൾ പറയും കേട്ടോ, ചാനൽ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പേ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പറയുന്നത് ഭയങ്കര കോർ ആയിട്ടുള്ളൊരു മൂവിയാണ്. Impetigore എന്ന് പറഞ്ഞാണ് ഈ സിനിമേൻ്റെ പേര്. Impetigore തന്നെയാണ് ഇതിൻ്റെ സിനിമയ്ക്ക് ഇങ്ങനെ പ്രൊണൗൺസ് ചെയ്യാന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ എഴുതുമ്പോൾ Impetigore എന്നാണ് വായിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ ഒരു സിനിമ ഇറങ്ങിയത്. ഇന്തോനേഷ്യൻ ഫിലിമാണ്. മായ എന്നൊരു പെൺകുട്ടിയുടെ ഒരു കഥയാണ്. മായ ഒരു ഇരുപത്താറ് ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു യുവതിയാണ്.
അത്യാവശ്യം നല്ല കഷ്ടപ്പാടുകളും ജീവിക്കാനൊക്കെ ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ഒരു ടോൾ ബൂത്തിൽ ഇവളിങ്ങനെ നൈറ്റ് ഷിഫ്റ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു ദിവസം രാത്രി ഒരു വണ്ടിക്കാരൻ, ഒരു ഡ്രൈവർ വന്നിട്ട് അവളെ തുറിച്ചു നോക്കുന്നതും അവളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതും. അങ്ങനെ അയാൾ പിറുപിറുക്കുന്നുണ്ട്, അവള് തൻ്റെ വില്ലേജിൽ ഒരുപാട് ശാപവും കാര്യങ്ങളൊക്കെ ഉണ്ട്, നീ മരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ കൊല്ലാനായിട്ട് പോവാണ്. അപ്പോൾ അവളെ കൊല്ലാനായിട്ട് ഒരുങ്ങുന്നതിന് മുമ്പേ ഒരു പോലീസുകാർ ഇത് കാണുകയും അവളെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നു, ആ കൊലയാളിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പോൾ ഇവള് എന്താണ് ഈ വില്ലേജ് കാര്യങ്ങളൊക്കെ എന്താ, ഇയാൾ മരിക്കുന്നതിന് മുമ്പ് എന്തൊക്കെയോ കാര്യങ്ങൾ പിറുപിറുത്തല്ലോ. അങ്ങനെ മായ തൻ്റെ ഒരു സുഹൃത്തിനെ, തൻ്റെ കൂട്ടുകാരിനെയും കൂട്ടിയിട്ട് ഈ കാര്യങ്ങളൊക്കെ ഇയാൾ എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക എന്നുള്ള കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യുന്നതും ഇതുവരെയുള്ള സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഭയങ്കര ത്രില്ലിംഗ് ആയിട്ട് ഭയങ്കര ടെൻഷൻ ബിൽഡിംഗ് ആയിട്ട് കാണിച്ചുകൊണ്ടാണ് ഈ സിനിമ ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഈ ഇവളുടെ ഒരു ഒരു ഭീകരതയുണ്ട് സിനിമയ്ക്ക്, ഒരു ഓവറോൾ ഒരു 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 ഹൊറർ ഫീൽ ഉണ്ട് സിനിമയ്ക്ക് മൊത്തമായിട്ട്. അപ്പോൾ അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവളിങ്ങനെ ഇവളുടെ സുഹൃത്തിനെയും കൂട്ടി, ഇവർ പ്രേതത്തിലൊന്നും വിശ്വാസമൊന്നുമില്ല, എന്നാലും തൻ്റെ നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ശാപമുണ്ട് കാര്യങ്ങളൊക്കെ പറയുന്നില്ല, പ്രേതമല്ല, ശാപത്തിൽ ഇങ്ങനത്തെ മിത്തുകളിലൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല. പക്ഷെ എന്നാലും തൻ്റെ സുഹൃത്തിനെയും കൂട്ടിയിട്ട് ഒരു ഔട്ടിങ്, ഒരു ഒരു വെക്കേഷൻ പോലെ തൻ്റെ ഗ്രാമത്തിലേക്ക് അവൾ പോവുകയാണ്. അങ്ങനെ പോകുന്ന സമയത്ത് നാട്ടിൽ, അവളുടെ സ്വന്തം നാട്ടിലെത്തുന്നു. അപ്പോഴാണ് അവൾ കാണുന്നത് അവിടെ ഒരുപാട് ചെറിയ കുട്ടികളുടെ ഗ്രേവ്സുകൾ കാണുന്നു, ഒരു കുഴിമാടങ്ങൾ കാണുന്നു. അപ്പോൾ അവൾക്ക് മനസ്സിലായി, അതായത് കുട്ടികൾ അവിടെ കൊല്ലപ്പെടുന്നുണ്ട്, മരണപ്പെടുന്നുണ്ട്, ജനിച്ചിട്ട് ഒരു ദിവസം പോലും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത പല കുട്ടികളും അവിടെ മരണമടയുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയോ ഒരു ശാപങ്ങൾ, അവളെ ചുറ്റിപ്പറ്റിയുള്ള എന്തൊക്കെയോ ശാപങ്ങൾ, അവൾക്കതിൽ നിന്നും എങ്ങനെ റിക്കവർ ചെയ്തെടുക്കാൻ, ആ ഗ്രാമത്തെ രക്ഷിക്കാൻ പറ്റും, അല്ലെങ്കിൽ ആ ശാപം മോശം നേടിക്കൊടുക്കാൻ പറ്റും എന്നുള്ളതൊക്കെയാണ് ഈ ഒരു സിനിമ. ഭയങ്കര ത്രില്ലിംഗ് ആണ് ഈ സിനിമ. സിനിമയുടെ ഒരു ഘട്ടത്തിലേക്കൊക്കെ വരുമ്പോൾ ഒരുപാട് ട്വിസ്റ്റുകളും സസ്പെൻസുകളും ഒക്കെ നിറഞ്ഞിരിക്കുന്ന ഒരു സിനിമയാണ്. തീർച്ചയായിട്ടും കാണുക. ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നൊരു സിനിമയാണ്. നിങ്ങൾ അപ്പോൾ ഇത്തരം സിനിമകൾ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. സിനിമയിൽ ആളുകളുടെ പേരൊന്നും എനിക്കറിയില്ല, പക്ഷേ ഇതിൻ്റെ ഒരു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു മൂഡുണ്ട്, ആ ഒരു ഹൊറർ ക്രീപ്പി ഈറി മൂഡുണ്ട്, അത് കിടിലനാണ്. ഞാൻ ഈ തമ്പനയിലൊക്കെ കാണിച്ച പോലെ ഭയങ്കര ഇരുട്ട് വില്ലേജ്, ഒരു കരണ്ടൊന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് അവർ പെട്ടുപോകുന്നതും അവിടെയുള്ള ശാപം, പ്രേതം, എന്താ പറയുക, അങ്ങനത്തെ കുറേ കുറേ കാര്യങ്ങളൊക്കെ ചേർന്നിട്ടുള്ളൊരു സിനിമയാണ് impetigore എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ. ഈ സിനിമയുടെ സംവിധായകൻ്റെയും എടുത്തു പറയേണ്ടതാണ്. സാത്താൻ സ്ലേവ്സ് എന്ന് പറഞ്ഞൊരു സിനിമയുടെ സംവിധായകനാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഇങ്ങനെ ഒരു ചെറിയൊരു നട്ട്ഷെൽ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ബാക്കി മൊത്തം പ്രൊമോഷനായിരുന്നു. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം ഗൈസ്. See you.